ഒരു ദിവസം ഒരു വാർത്ത സൃഷ്ടിക്കുന്നു. രാവിലെ പ്രമുഖ ദിനപത്രത്തിൽ ഒരു വാർത്ത ഒന്നാം പേജിൽ വലിയ തലക്കെട്ടോടുകൂടി വരുന്നു. ആ വാർത്ത കണ്ട് അത് ഏറ്റെടുക്കുന്നു ദൃശ്യമാധ്യമങ്ങൾ. രാവിലെ 7 മണി മുതൽ ദൃശ്യമാധ്യമങ്ങളിൽ breaking news, ഇതേ വാർത്ത. അതിനുശേഷം 11 മണിക്ക് ഈ വാർത്തയ്ക്ക് പിറകിലാരാണ് എന്ന് വെച്ചാൽ ഈ വാർത്ത ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനം. അതിനു മുമ്പ് തന്നെ ദൃശ്യമാധ്യമങ്ങൾ അതൊക്കെ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇത് മുഖ്യമന്ത്രിയെക്കുറിച്ചാണ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ കുറിച്ചാണ് എന്ന്. വാർത്ത എന്താണ്, ആ വാർത്തയുടെ സത്യം എന്താണ് എന്ന് പോലും മനസ്സിലാക്കാതെ പ്രതിപക്ഷ നേതാവ് അതേക്കുറിച്ച് പ്രതികരിക്കുന്നു. മുഖ്യമന്ത്രി മറുപടി പറയണം. ഇങ്ങനെ ഒരു അക്കൗണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശത്തുണ്ടോ? മുഖ്യമന്ത്രി മൗനത്തിൽ എന്തിനാണ് ഒളിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിക്കാത്തത്? ഈ ചോദ്യം ചോദിക്കുന്നു പ്രതിപക്ഷ നേതാവ്. ഈ ഇടപാടെല്ലാം മുഖ്യമന്ത്രിയാണ് നടത്തുന്നത്, പക്ഷെ മുഖ്യമന്ത്രിക്കല്ല പണം ലഭിക്കുന്നത്, പണം മകൾക്കാണ് എന്ന്. മകളുടെ അക്കൗണ്ടിലേക്ക് പണം പോകുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഇങ്ങനെ വരുത്തി തീർക്കുക, ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇതാണ് ഈ വാർത്തയുടെ ഉദ്ദേശമെന്ന് ഈ മാസം 29-ന്, എന്ന് വെച്ചാൽ മെയ് 29-ന് ഉച്ചയ്ക്ക് തന്നെ മാധ്യമങ്ങളിൽ, സ്വതന്ത്ര മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിലെല്ലാം വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തയുടെ പിറകിലായിരുന്നു. അവസാനം എന്താ സംഭവിച്ചത്? asianet മാപ്പ് പറഞ്ഞിരിക്കുന്നു. മറ്റു മാധ്യമങ്ങൾ ഒന്നൊന്നായി പിറകെ മാപ്പ് പറഞ്ഞ് വരികയും ചെയ്യും. ഏഷ്യാനെറ്റിന്റെ മാപ്പിന്റെ തലക്കെട്ട് എന്താണെന്നറിയാമോ? കൊറിജണ്ടം എന്നാണ്. കൊറിജണ്ടം എന്ന് പറഞ്ഞാൽ ശുദ്ധിപത്രം എന്നാണ്. ശുദ്ധിപത്രം എന്ന് വെച്ചാൽ ശുദ്ധിയാക്കുക, ചെയ്ത തെറ്റ് തിരുത്തുക എന്നർത്ഥം. അതിനെ കൊറിജണ്ടം എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, അപ്പോഴും സത്യം പറയുന്നില്ല, ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറയുന്നില്ല, മാപ്പ് പറയുന്നു എന്ന് പറയുന്നില്ല. അതിനെയും ഒരു തരത്തിൽ കൊറിജണ്ടം എന്നൊക്കെ തലക്കെട്ടിട്ട് വാർത്തയെ വീണ്ടും വളച്ചൊടിക്കാനാണ് asianet ശ്രമിക്കുന്നത്. പക്ഷേ വാർത്തയിൽ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നതും മറച്ചു വെക്കുന്നില്ല. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്. asianet കൊടുത്ത ഏഷ്യാനെറ്റിന്റെ ഖേദപ്രകടനത്തിന്റെ തലക്കെട്ട് അതിങ്ങനെയാണ്: കൊറിജണ്ടം, സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലെ തെറ്റായ ടാഗ് സംബന്ധിച്ച്. എക്സാലോജിക് കൺസൾട്ടിംഗ്, എക്സാലോജിക് സൊല്യൂഷൻസ് എന്നീ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിൽ യാതൊരു ബന്ധമോ അഫിലിയേഷനോ ഇല്ല എന്നും ഈ രണ്ട് സ്ഥാപനങ്ങളും വെവ്വേറെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയാണ് എന്നും ഇതിനാൽ വ്യക്തമാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൊറിജണ്ടം എന്ന് വെച്ചാൽ തെറ്റ് തിരുത്തൽ ഖേദപ്രകടനം കൊടുത്തിരിക്കുന്നത് asianet. വാർത്ത നോക്കൂ. Serious fraud investigation office SFIO അന്വേഷണത്തിന് വിധേയമായ കർണാടകയിലെ ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായി ബന്ധപ്പെട്ടതാണ് ഈ കൊറിജണ്ടം എന്ന് വെച്ചാൽ തെറ്റ് തിരുത്തൽ, ഖേദം പ്രകടിപ്പിക്കൽ, ശുദ്ധിപത്രം ഇറക്കൽ. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന സ്വതന്ത്ര സ്ഥാപനം ഞങ്ങളുടെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ എക്സാലോജിക് സൊല്യൂഷൻസിന് പകരം തെറ്റായി ടാഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇത് എക്സാലോജിക് കൺസൾട്ടിംഗ്, എക്സാലോജിക് സൊല്യൂഷൻസ് എന്നീ സ്ഥാപനങ്ങൾ തമ്മിൽ ബന്ധമുണ്ടാകാം എന്ന് ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കാമെന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു.
എക്സാലോജിക് കൺസൾട്ടിംഗ്, എക്സാലോജിക് സൊല്യൂഷൻസ് എന്നീ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിൽ യാതൊരു ബന്ധമോ അഫിലിയേഷനോ ഇല്ല എന്നും ഈ രണ്ട് സ്ഥാപനങ്ങളും വെവ്വേറെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയാണ് എന്നും ഇതിനാൽ വ്യക്തമാക്കുന്നു. എക്സാലോജിക് കൺസൾട്ടിങ്ങിന് ഒരു തരത്തിലും എക്സാലോജിക് സൊല്യൂഷൻസുമായി ബന്ധമില്ലെന്ന് ഇതിനാൽ സംശയാതീതമായി വ്യക്തമാക്കുന്നു. എക്സാലോജിക് കൺസൾട്ടിങ്ങിന് ഒരു തരത്തിലും എക്സാലോജിക് സൊല്യൂഷൻസുമായി ബന്ധമില്ല എന്ന് ഇതിനാൽ സംശയാതീതമായി വ്യക്തമാക്കുന്നു. ആശയക്കുഴപ്പം മൂലം ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടായെങ്കിൽ അതിൽ ഖേദിക്കുന്നു. ആശയക്കുഴപ്പം മൂലം എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടായെങ്കിൽ അതിൽ ഖേദിക്കുന്നു. ആരാ പറയുന്നത്? asianet. തെറ്റായ ടാഗുകളുള്ള മേൽപ്പറഞ്ഞ പോസ്റ്റുകളുടെ റീഷെയറുകളും റീപോസ്റ്റുകളും അടിയന്തരമായി ഡിലീറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് asianet കൊടുത്തിരിക്കുന്ന ഖേദപ്രകടനം. asianet കൊടുത്ത ഖേദപ്രകടനമാണ്. ഇതിന് പുറകെ ഓരോ മാധ്യമങ്ങളും ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും. ഈ വാർത്തയ്ക്ക് തുടക്കമിട്ടത് മലയാള മനോരമയാണ്. മലയാള മനോരമ കൊടുത്ത തലക്കെട്ട് കണ്ടാൽ തന്നെ ഞെട്ടിപ്പോകും. ഏതാണ് കമ്പനി, ആരുടെയാണ് കമ്പനി എന്നൊന്നും പറയാതെ ഒരു ദുരൂഹമായ വാർത്ത ദുരൂഹമായ അവസ്ഥയിൽ സൃഷ്ടിച്ചു വിടുന്നു. ആർക്കും ഒന്നും മനസ്സിലാകില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കും, ഇത് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ചാണ് എന്ന്. മെയ് 29-ന് വന്ന വാർത്ത ഒന്നാം പേജിലെ വാർത്തയാണ്. തലക്കെട്ട് തന്നെ നോക്കൂ, CRML Exalogic അന്വേഷണം ഗൾഫിലും. CMRL Exalogic അന്വേഷണം ഗൾഫിലും. CMRL Exalogic കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം SFIOക്ക് വിദേശത്ത് നടത്താൻ കഴിയുമോ എന്ന ചോദ്യം തന്നെ ഉയരുന്നുണ്ട്. അങ്ങനെ നടത്താൻ കഴിയില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അപ്പോഴും അതൊക്കെ അറിഞ്ഞുകൊണ്ടും പറയുകയാണ് CMRL Exalogic അന്വേഷണം ഗൾഫിലും. അതിനുശേഷം പറയുന്നു, വിദേശ ബാങ്കിലേക്ക് പണമൊഴുകി. വിദേശ ബാങ്കിലേക്ക് പണമൊഴുകി എന്ന് വെച്ചാൽ എക്സാലോജിക്കിന്റെ വിദേശ അക്കൗണ്ടിലേക്ക് പണമൊഴുകി എന്ന്. അബുദാബിയിലെ അക്കൗണ്ട് ദുബായ് സ്ഥാപനത്തിന്റെ പേരിൽ, ഉടമകൾ രണ്ട് മലയാളികൾ. പോരെ, കേരളത്തിലേക്കെത്തി എക്സാലോജിക്കായി, CMRL രണ്ട് മലയാളികളായി. അതാരാണ് എന്ന് പിന്നീട് ഷോൺ ജോർജ് വെളിപ്പെടുത്തി. വീണ വിജയൻ, സുമേഷ്, രണ്ടു പേരാണ് ആ രണ്ട് മലയാളികൾ എന്ന്. പക്ഷേ മലയാള മനോരമ അത് പറയുന്നില്ല. ഈ വാർത്തയ്ക്ക് ചുവട് പിടിച്ചുകൊണ്ടാണ് asianet അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം വീണ്ടും മനോരമ പറയുകയാണ്, പണം നിക്ഷേപിച്ചത് Price Waterhouse Coopers, SNC Lavalin. പോരെ, എവിടത്തേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന്. പക്ഷേ മലയാള മനോരമ തന്ത്രപരമായി ഇതൊന്നും എന്താണ് സംഭവം എന്ന് വ്യക്തമായി പറയാതെ എല്ലാം തൊട്ട് തൊട്ട് വെക്കുകയാണ്. SNC ലാവലിനെ തൊടുന്നു, എക്സാലോജിക്കിനെ തൊടുന്നു, CMRLനെ തൊടുന്നു. കാര്യങ്ങൾ എങ്ങോട്ട് പോകുന്നു? മുഖ്യമന്ത്രിയിലേക്ക്. ഉറപ്പാണ്. എല്ലാവരും ചിന്തിക്കുന്നു ശരിയാണ്, ഇത് മുഖ്യമന്ത്രിയെക്കുറിച്ചാണ്, മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചാണ് എന്ന്, മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ പോയിരിക്കുന്നു എന്ന്. ഈ വാർത്തയെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ പിന്നീട് ലൈവും ബ്രേക്കിങ്ങും ഒക്കെ കൊടുത്തുകൊണ്ടേയിരുന്നത്. അതിനുശേഷമാണ് ഷോൺ ജോർജിനെ വാർത്താ സമ്മേളനം വരുന്നത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്തൊരു നാണം കെട്ട അവസ്ഥയാണ്. ആ നാണക്കേടാണ് ഇപ്പോൾ ഖേദപ്രകടനത്തിൽ എത്തി നിൽക്കുന്നത്. ഏഷ്യാനെറ്റിനെ പോലെയുള്ള ഒരു മാധ്യമത്തിന് ഈ സംഭവത്തിൽ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ഖേദിക്കുന്നു എന്ന് പറയേണ്ടി ഖേദിക്കുന്നു എന്ന് പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്? അവരോട് പണി നിർത്തി പോയിക്കൂടെ എന്നല്ലേ ചോദിക്കേണ്ടത്? പക്ഷെ അങ്ങനെ ചോദിക്കുന്നില്ല. തെറ്റ് തിരുത്താനുള്ള മാന്യത അവർ കാട്ടി. തിരുത്തിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന ഉത്തമ ബോധ്യമുണ്ട് ഏഷ്യാനെറ്റിന്. അത് ഗൾഫിൽ, വിദേശ രാജ്യത്ത്, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ asianet തന്നെ ചിലപ്പോൾ നിരോധിച്ചേക്കാം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു ഖേദപ്രകടനമെന്ന് ആർക്കാണ് അറിയാത്തത്? മലയാള മനോരമയുടെ വാർത്ത നോക്കൂ. കരിമണൽ കമ്പനിയായ CMRL ഉൾപ്പെട്ട പണമിടപാട് കേസിൽ വിദേശ ബാങ്ക് അക്കൗണ്ട് കേന്ദ്രീകരിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. CMRL Exalogic ഇടപാടിൽ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്ന അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ട് വിദേശ കമ്പനികൾ വൻതുക നിക്ഷേപിച്ചെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം എന്ന് പറഞ്ഞു പോവുകയാണ്. എന്ന് വെച്ചാൽ പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളെയും സംശയത്തിന് നിഴൽ നിർത്താൻ മറ്റൊരു കമ്പനിയുടെ അക്കൗണ്ട്, മറ്റൊരു കമ്പനിക്ക് വന്ന പണം അത് ഉപയോഗപ്പെടുത്തുന്നു എന്നർത്ഥം. അവസാനം കള്ള് വെളിച്ചത്തായപ്പോൾ മാപ്പ് പറയേണ്ടി വന്നിരിക്കുന്നു ഏഷ്യാനെറ്റിന്. asianet മാത്രമല്ല മാപ്പ് പറയേണ്ടി വരിക, എല്ലാ മാധ്യമങ്ങളും മാപ്പ് പറയേണ്ടി വരും. ഇതാണ് ഇന്നത്തെ വാർത്താ അവതരണ രീതി. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്നവരായി നമ്മുടെ മാധ്യമപ്രവർത്തകർ എങ്ങനെയാണ് മാറുന്നത്? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാൻ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് കൊടുക്കാൻ ഈ മാധ്യമപ്രവർത്തകൻ എന്ന് പറയുന്നത് സ്റ്റെനോഗ്രാഫർ പണിയാണ്. മാധ്യമപ്രവർത്തകൻ കിട്ടുന്ന വിവരം അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുകയും ഒന്ന് അന്വേഷിക്കുകയും ഇതിൽ എത്രമാത്രം ശരിയുണ്ട് എന്ന് പറയുകയും ചെയ്യണ്ടേ? അതിലല്ലേ മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ സ്റ്റെനോഗ്രാഫറെ പിടിച്ച് റിപ്പോർട്ടറായി വെച്ചാൽ മതിയല്ലേ? പിന്നെ എന്തിനാണ് ജേർണലിസം ഒക്കെ പഠിച്ച് ഈ പണിയെടുക്കുന്നത്? ആ പണിയെടുക്കുക എന്ന് പറയുന്നത് പറയുന്നത് അതുപോലെ കൊടുക്കുക എന്നല്ല. പറയുന്നത് കൊടുക്കുമ്പോഴും കൊടുത്തു കഴിഞ്ഞ ശേഷം ഇത് ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള സാമാന്യ ബോധം നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു? അതിനുള്ള ഉത്തരമാണ് CPM വിരോധം, പിണറായി വിരോധം എന്ന്.